Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
സ്വാതന്ത്ര്യ സമര സേനാനി കാടാച്ചിറയിലെ കൗമുദി ടീച്ചറുടെ 16-ാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. കടമ്പൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാടാച്ചിറയിൽ നടന്ന പരിപാടി DCC president advocate Martin George ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ പറഞ്ഞു, 1934-ൽ വടകര കോട്ടക്കുന്ന് വെച്ച് ഗാന്ധിജിയുടെ ആഹ്വാനപ്രകാരം ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ഹരിജന പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി ചേർന്ന യോഗത്തിൽ വെച്ച്, സമ്മേളനത്തിൽ വെച്ച് താൻ അണിഞ്ഞിരുന്ന മുഴുവൻ സ്വർണ്ണാഭരണങ്ങളും ഗാന്ധിജിയുടെ കയ്യിൽ ഏൽപ്പിച്ചുകൊണ്ട് ഇനി ഞാൻ ജീവിതത്തിൽ സ്വർണം അണിയില്ല എന്ന് പ്രഖ്യാപനം നടത്തിയ ആ വ്യക്തിത്വത്തിന്റെ ധീരമായ നിലപാടുകൾ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ ഇന്ത്യ രാജ്യത്തെ സ്ത്രീ സമൂഹത്തിന് വലിയ ഒരു ഉത്തേജനമായി എന്ന കാര്യത്തിൽ തർക്കമില്ല.
ചടങ്ങിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് CO Rajesh അധ്യക്ഷത വഹിച്ചു. KP Saju, MK Mohanan, Mambaram Divakaran, PV Premavalli, Ranjith സർക്കാർ, KV Jayarajan, Puthukkudi Sreedharan, PKV Aneesh, Sanal Kadachira, Khalid Haji, Kappana Rajeevan, Ponankandi Mohanan എന്നിവർ സംസാരിച്ചു. News bureau, Chakkarakkal.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.